നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ന് നിർണായകമാണ്. ഇന്ത്യയുടെ ആദ്യ സൂര്യ പഠന ഉപഗ്രഹം Aditya എൽ വൺ ഇന്ന് ലക്ഷ്യസ്ഥാനത്തെത്തും. വൈകുന്നേരം നാലു മണിക്കും നാലരയ്ക്കും ഇടയിലാണ് ആദിത്യ ഒന്നാം ലാഗ്രേഞ്ച് പോയിന്റിന് ചുറ്റുമുള്ള ഹലോ ഓർബിറ്റിൽ പ്രവേശിക്കുക. ബാംഗ്ലൂരിലെ I S R O tracking and telemetry നെറ്റ്വർക്കിൽ നിന്നാണ് പേടകത്തെ നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ രണ്ടിന് വിക്ഷേപിച്ച പേടകം നൂറ്റി ഇരുപത്തിയാറ് ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് നിർദ്ദിഷ്ട ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. ദൗത്യം വിജയിച്ചാൽ ഒന്നാം ലാഗ്രേഞ്ച് പോയിന്റിൽ ഉപഗ്രഹം എത്തിക്കുന്ന നാലാമത്തെ ബഹിരാകാശ ഏജൻസിയാകും I S R O. ഏഴ് പേലോഡുകളാണ് Aditya എൽ വണ്ണിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സൂര്യന്റെ കൊറോണയെ പഠിക്കാനുള്ള വിസിബിൾ എമിഷൻ ലൈൻ കൊറോണാഗ്രാഫ് അഥവാ വി ഇ എൽ സി ആണ് ഒന്നാമത്തേത്. ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സ് ആണ് ഈ ഉപകരണം നിർമ്മിച്ചത്. പൂനെയിലെ Inter University Centre for Astronomy and Astrophysics വികസിപ്പിച്ച സോളാർ അൾട്രാവയലറ്റ് ഇമേജിംഗ് ടെലസ്കോപ്പ് അഥവാ എസ് യു ഐ ടി ആണ് രണ്ടാമത്തെ ഉപകരണം. സൂര്യനിൽ നിന്നുള്ള എക്സിന്റെ തരംഗങ്ങളെ പഠിക്കാനുള്ള solar low energy X-ray spectrometer അഥവാ S O L E X S, high energy L one orbiting X-ray spectrometer അഥവാ H E L one nought S എന്നിവയാണ് മറ്റ് രണ്ട് പേലോഡുകൾ. സൂര്യനിൽ നിന്ന് വരുന്ന കണങ്ങൾ നിരീക്ഷിക്കാനുള്ള Aditya solar wind particle experiment, plasma analyser package for Aditya എന്നീ ഉപകരണങ്ങളും ഒരു മാഗ്നറ്റോമീറ്ററും ദൗത്യത്തിന്റെ ഭാഗമാണ്. തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ സ്പേസ് ഫിറ്റ്നസ് ലബോറട്ടറിയാണ് P A P A payload എന്നിവ നൽകിയിട്ടുള്ളത്. ഇന്ത്യൻ ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങൾ വ്യത്യസ്ത പരീക്ഷണ ഉപകരണങ്ങളുമായി ദൗത്യത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നുവെന്ന് Aditya എൽ വണ്ണിന്റെ പ്രത്യേകത കൂടിയുണ്ട്. സൂര്യന്റെ കൊറോണയെക്കുറിച്ചും കൊറോണൽ മാസ് ഇജക്ഷൻ എന്നീ എന്ന് വിളിക്കുന്ന സൗരസ്ഫോടനങ്ങളെക്കുറിച്ചും പുത്തൻ വിവരങ്ങളാണ് ആദിത്യയിലൂടെ ലക്ഷ്യമിടുന്നത്. സൂര്യനിൽ നിന്ന് വരുന്ന പല തരംഗങ്ങളെയും ഭൂമിയുടെ കാന്തിക മണ്ഡലം അന്തരീക്ഷവും തടഞ്ഞു നിർത്തുന്നത് കൊണ്ടാണ് നമ്മുടെ ഗ്രഹത്തിൽ ജീവൻ ഇപ്പോഴത്തെ നിലയിൽ നിലനിൽക്കുന്നത് എന്നാണ് അറിയുന്നത്. ആ തരംഗങ്ങളെയും കാന്തിക പ്രഭാവങ്ങളെയും പഠിക്കണമെങ്കിൽ ഭൂമിയുടെ സംരക്ഷണത്തിന് പുറത്തു പോയേ പറ്റൂ. സൗരയൂഥത്തെക്കുറിച്ചും സൂര്യനെക്കുറിച്ചും പുത്തനറിവുകൾ Aditya സമ്മാനിക്കുമെന്നാണ് ശാസ്ത്രലോകത്തിന്റെ പ്രതീക്ഷ. ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്രക്കിടെ Aditya എൽ വൺ എടുത്ത സെൽഫിയാണ് ഏറ്റവും ഒടുവിൽ I S R O പുറത്തുവിട്ടിരുന്നത്. ഇതോടൊപ്പം ഭൂമിയുടെയും ചന്ദ്രന്റെയും പുതിയ ചിത്രങ്ങളും Aditya എൽ വൺ പകർത്തി. ഇവയും സമൂഹ മാധ്യമമായ എക്സിലൂടെ I S R O പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആദിത്യയുടെ യാത്ര സൂര്യനെ അടുത്ത് അറിയാനാണെങ്കിലും സൂര്യനിലേക്ക് നേരിട്ട് ചെല്ലില്ല. സൗരയൂഥത്തിന്റെ ഊർജ്ജ കേന്ദ്രത്തെ ഒരു തടസ്സവും കൂടാതെ നിരീക്ഷിക്കാൻ പറ്റുന്നിടത്താകണം ആദിത്യയുടെ ലക്ഷ്യം. ഭൂമിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ഹലോ ഓർബിറ്റാണ് Aditya ലക്ഷ്യമിടുന്നത്.